swiggy, zomato ഒക്കെയുള്ള കമ്പനികളില്ലേ, അതിന്റെ ശരിക്കും ഫിനാൻഷ്യൽസ് ഒക്കെ പണ്ടൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ മൊത്തം ലോസാണ് കമ്പനി. പക്ഷേ അതിന്റെ ഓണേഴ്സ് ഫെറാറിയിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡുക്കാട്ടി, അങ്ങനെയുള്ള ഭയങ്കര പോഷ് കാർസ് അല്ലെങ്കിൽ വെഹിക്കിൾസ് ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അവർക്ക് ഈ ഫണ്ടിങ് കിട്ടുന്നത് ആക്ച്വലി അവരുടെ കമ്പനിക്കല്ലേ? പിന്നെ എങ്ങനെയാണ് അവരിങ്ങനെ ഇത്രയും ലക്ഷറി ലൈഫൊക്കെ അവർ പറ്റുന്നത്?
ഞങ്ങളുടെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇപ്പം സ്റ്റാർട്ടപ്സ് ഫണ്ടിങ് കിട്ടിയ സ്റ്റാർട്ടപ്സിന്റെയോ അല്ലെങ്കിൽ കമ്പനി നഷ്ടത്തിലായിരിക്കും, കമ്പനിയിലെ ഉടമ എങ്ങനെയാണ് ഒരു luxury life മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഇപ്പം ഒരു കമ്പനി നഷ്ടത്തിലാണ് എന്നുള്ളത് കൊണ്ട് കമ്പനിയുടെ ഓണേഴ്സ് ദരിദ്രരായിരിക്കണമെന്ന് ഒരു നിയമവുമില്ല. ഇപ്പം കമ്പനി നഷ്ടത്തിൽ തന്നെ ആയിരിക്കാം, പക്ഷെ കമ്പനിയുടെ ഓണേഴ്സ് ആ കമ്പനിയിൽ നിന്ന് വളരെയധികം സാലറി എടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർ ലോസായിട്ട് ഇൻറ്റൻഷനലി കാണിക്കുന്നതായിരിക്കാം tax പ്ലാനിങ്ങിന് വേണ്ടിയിട്ട്. ഈ പറഞ്ഞതുപോലെ എക്സ്പെൻസസ് ഒക്കെ ഇൻഫ്ലേറ്റ് ചെയ്ത് കാണിച്ചിട്ടുമുണ്ടായിരിക്കാം. അതേപോലെ തന്നെ ഈ പറയുന്ന സ്റ്റാർട്ടപ്സ് ഒരു പരിധി കഴിഞ്ഞ് അവരുടെ ബ്രാൻഡ് നെയിമും അവരുടെ ഒരു ഗുഡ് വില്ലും വളർന്നു കഴിഞ്ഞതിന് ശേഷം ഈ പ്രൊമോട്ടേഴ്സ് കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ തന്നെയായിരിക്കും 100% ഷെയർസ് ഹോൾഡ് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കുന്ന ഫണ്ടിങ് റൗണ്ട്സിലൊക്കെ അവർ ഒരു പക്ഷേ അവരുടെ ഷെയർസ് ട്രാൻസ്ഫർ ചെയ്തോ അല്ലെങ്കിൽ ഷെയർസ് വിറ്റിട്ടുണ്ടാവാം. അങ്ങനെ കിട്ടുന്ന പൈസയിൽ അവർക്കൊരു luxury life style maintain ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും.